നീണ്ട യാത്രകൾക്ക് ശേഷം ഞങ്ങൾ റൂമിലെത്തി ഫ്രഷായി രാത്രിയിലത്തെ ഫുഡൊക്കെ കഴിച്ചു. യാത്രയുടെ ക്ഷീണവും കാലാവസ്ഥ മാറ്റവും എനിക്ക് നന്നായി ബാധിച്ചു. എനിക്ക് ചെറിയ ജലദോഷം, പനി എന്നൊക്കെ വരാൻ തുടങ്ങി. അതിന് വേണ്ട അത്യാവശ്യം മരുന്നുകൾ കഴിച്ച് അതിനെ തടഞ്ഞു നിർത്തി. പിന്നെ ഞങ്ങൾ campfire ആയിരുന്നു. campfire അടിപൊളിയായിട്ട് dance ഒക്കെ കളിച്ച് എൻജോയ് ചെയ്തു. പിന്നീട് ഞങ്ങൾ അതിന് ചുറ്റും ഇരുന്ന് അന്താക്ഷരി കളിച്ചു. അന്താക്ഷരി മത്സര വാശിയായിരുന്നു. വൺ അവറാണ് നമുക്ക് campfire ചെയ്യാനുള്ള സമയപരിമിതി. അന്താക്ഷരി കളിച്ച് ഞങ്ങൾക്ക് വാശിയേറി ഞങ്ങൾ റൂമിൽ പോയിരുന്ന് എല്ലാവരും കൂടി ഇരുന്ന് അത് തുടർന്നു. പതിനൊന്ന് മണി വരെ ആ മത്സരം നീണ്ടു നിന്നു. പതിനൊന്ന് മണിയായപ്പോൾ ഞങ്ങൾ മത്സരം നിർത്തി. എല്ലാവർക്കും യാത്രാക്ഷീണവും പിന്നെ ഒക്കെ ഉണ്ടായിരുന്നു. അത് കാരണം.
മുറിവേറ്റ പൈങ്കിളിക്കൊരു സ്വരരാഗ കൽപ്പകത്തിൻ കുളിർ കൊണ്ടുവാ.
ചന്ദന
വാ വാ.
അതെ, നിങ്ങൾ
വീഡിയോ എടുക്കണം, ഇടയ്ക്കിടയ്ക്ക് പറയാൻ പറ്റത്തില്ല.
ആറ്റക്കിളി പോകും നേരം കുഞ്ഞാലിക്കൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ.
Vavamanoranjini സുരാംഗണി സൂപ്പർ സുരസുന്ദരി, ചരിതം കഥയിൽ ദമയന്തിയോ, കണ്വാശ്രമത്തിൽ പാവ്യ ശകുന്തളയോ,
അമർ ഖയ്യാമിൽ കവിത തുളുമ്പുന്ന മധുപാത്രമോ.
മധുപാത്രമോ?
പാത്രമോ?
പാ പാ മധുപാത്രമോ?
ഹാ വെച്ച് പാട്.
പാ.
പാ പാ.
നിങ്ങൾ ആദ്യം ഒരു അക്ഷരം തീരുമാനിക്കും.
പാ മധുപാത്രമോ?
സോണിയ, പാ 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 മധുപാത്രമോ? പാത്രത്തിന്റെ പാ.
ആ
ടിക് ടിക് വൺ ടിക് ടിക് വൺ ടിക്.
കിളി വിരുന്നിനീ മൗനം സാഗരം മനസ്സിലെ
ഇത് ഒച്ചയിലല്ല, പാട്ട് പാട്.
തട്ടിയോട്ടാ.
ആ.
മൂന്ന് മിനിറ്റിൽ കുറച്ച് ഭാഗങ്ങളെ എനിക്ക് കാണിക്കാൻ സാധിക്കൂ. ഈ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താലാണ് ഞാൻ ഇടുന്ന വീഡിയോ അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ.